മൊബൈൽ ഫോൺ തലയ്ക്കരികിൽ വച്ച് കിടന്നുറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ക്ഷയം, ട്യൂമർ, വസൂരി, അൾസർ. ഉത്തരം ട്യൂമർ. ദിവസവും കഴിച്ചാൽ മുഖകാന്തി കുറയാൻ കാരണമാകുന്ന ഭക്ഷണം? മാഗി, പാസ്ത, ബിരിയാണി, ചോറ്. ഉത്തരം മാഗി. ഇന്ത്യയിൽ നിന്ന് വിസയില്ലാതെ പോവാൻ പറ്റിയ രാജ്യം? Australia, Saudi, Nepal, Africa. ഉത്തരം നേപ്പാൾ. പ്രസവിക്കുന്ന ഒരേയൊരു ആൺമൃഗം? കുറുക്കൻ, നരി, കടൽക്കുതിര, പൂച്ച. ഉത്തരം കടൽക്കുതിര. 270 ഡിഗ്രി തലതിരിക്കാൻ പറ്റുന്ന പക്ഷി? വവ്വാൽ, മൂങ്ങ, പരുന്ത്, കഴുകൻ. ഉത്തരം മൂങ്ങ. അസ്ഥികളുടെ ആരോഗ്യത്തെ സഹായിക്കുന്ന പഴം? പൈനാപ്പിൾ, കിവി, സപ്പോട്ട, ആപ്പിൾ. ഉത്തരം പൈനാപ്പിൾ. അണ്ണാന് കാണാൻ പറ്റാത്ത നിറം? വെള്ള, മഞ്ഞ, കറുപ്പ്, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. പുറകോട്ട് മാത്രം നടക്കുന്ന ജീവി? ആമ, ഉറുമ്പ്, കുഴിയാന, ചിതൽ. ഉത്തരം കുഴിയാന. പരിശുദ്ധമായ സ്വർണത്തിലും ഉണ്ടാകുന്ന മറ്റൊരു ലോഹം? അലുമിനിയം, ചെമ്പ്, വെള്ളി, ഇരുമ്പ്. ഉത്തരം ചെമ്പ്. പൈൽസ് രോഗത്തിനുള്ള മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട? താറാമുട്ട, കാടമുട്ട, എമു മുട്ട, കോഴിമുട്ട. ഉത്തരം താറാമുട്ട. വീട് പണി തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം ഏതാണ്? ചൊവ്വ, ശനി, ഞായർ, ബുധൻ. ഉത്തരം ഞായർ. കിവി ഫ്രൂട്ട് ആദ്യമായി ഉണ്ടായ രാജ്യം? India, China, America, Korea. ഉത്തരം ചൈന. ഉരുളക്കിഴങ്ങിലുള്ള vitamin? Vitamin A, vitamin D, vitamin C, vitamin C and B. ഉത്തരം വിറ്റമിൻ സി ആൻഡ് ബി.